ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഞെട്ടൽ എനിക്കുണ്ടാക്കിയതും എൻ്റെ ഒരു രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റാണ്ട് ശ്വാസം കിട്ടാണ്ട് ഞെട്ടിത്തരിച്ച് ഞാൻ നിന്ന ഒരു ഒരു അതിന് കാരണമായിട്ടുള്ള ഒരാളുടെ അനുഭവമാണ്. അയാളുടെ അനുഭവം എന്ന് പറയണമെങ്കിൽ അയാൾ ക്രൂരമായി ചെയ്തതെന്നല്ല പറയണത്, അയാൾ അനുഭവിച്ച ക്രൂരതകൾ ഞാനത് അറിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു സംഗതി എന്നെ രാത്രി ഉറക്കമില്ലാത്തൊരു മനുഷ്യനാക്കി തീർത്തു. ഭയങ്കരമായിട്ടുള്ളൊരു എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ ഭയങ്കരമായിട്ട് ഭീതി പടർത്തിയ ഒരു അനുഭവം അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് അത് വീഡിയോ. ഈ വീഡിയോയിൽ എനിക്കിതിൻ്റെ ഒരു പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഒറ്റ സ്ട്രെച്ചിന് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ, അതായത് ഈ വീഡിയോസ് ഒറ്റ സ്ട്രെച്ചിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതുപോലെ രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ശാലി എന്നു പേരുള്ള 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അനുഭവിച്ച ക്രൂരതകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് ഗൈസ്. 5 ദിവസം മുമ്പ് Reel and Real Media Works എന്നൊരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അത് 3 ഭാഗങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ഭാഗത്ത് കുറേ ആളുകൾ വന്നിട്ട് വളരെ നെഗറ്റീവായിട്ടൊക്കെ കമൻറ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഊഹിക്കാലോ, അതായത് ഒരാൾ ഇടപെടുന്ന രീതി ഇപ്പോൾ പലരും വിചാരിക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ ജീവിതത്തിൽ അയാൾ ട്രോമയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്ന് കരഞ്ഞ് തളർന്ന് ബഹളം വെച്ച് അങ്ങനെ പെരുമാറുക എന്നുള്ള സാമ്പ്രദായികമായ രീതിയിലുള്ള ഒരു ചിന്ത പലരുടെ ഉള്ളിലുണ്ട് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും പലരും അവർ വന്നിട്ട് ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത രീതിയിൽ ഒരു കാര്യത്തെ അവതരിപ്പിക്കുമ്പോൾ എന്താ അഹങ്കാരം കണ്ടില്ലേ, ധിക്കാരം കണ്ടില്ലേ, അല്ലെങ്കിൽ പറയുന്നത് നുണയാണ്, ഒരു പൊടിക്കടങ്ങടി എന്നുള്ള രീതിയിലൊക്കെ പലരും ഈ താറ്റര കേരളത്തിലെ മലയാളികൾ പെരുമാറുന്നതായിട്ട് കാണുന്നു. ഇപ്പോൾ അതിന് ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ രേണുസുധിയൊക്കെ ഒരു കാര്യം പറയുമ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, രേണുസുധിക്ക് അഹങ്കാരം കണ്ടില്ലേ, ഒരു പൊടിക്ക് അടങ്ങ്, അവൾ കള്ളിയാണ്, അങ്ങനെ ഇങ്ങനെ കേരള സമൂഹം മൊത്തം അവർക്കെതിരെ, അല്ലെങ്കിൽ വലിയൊരു ശതമാനം ആളുകൾ അവർക്കെതിരെ തിരിയുന്നൊരവസ്ഥ. ഞാൻ രേണുസുധിയും ശാലിനിയും കമ്പയർ ചെയ്യല്ല കേട്ടോ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്, കമ്പയർ ചെയ്യുന്നതല്ല. ഞാനൊരു പോയിന്റ് വെച്ച് പറയുകയാണെങ്കിൽ നേരെ ശാലിയിലേക്ക് വരാം. ഇതിൽ ആദ്യം തന്നെ ഞാൻ പറയുന്നൊരു പോയിന്റ്, ഇവരനുഭവിച്ച ഒരു കാര്യം പറയട്ടെ. ഇവർ ഫിറ്റ്സ് വന്നിട്ട് അപസ്മാരം വന്നിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഒരുത്തൻ പീഡിപ്പിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഫുള്ള് കഞ്ചാവ് അടിച്ചിട്ട് ആ ഒരു അവസ്ഥയിൽ നിൽക്കണ ഒരു ചെങ്ങായി മറ്റുള്ള ആളുകൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് സമീപിക്കുകയാണ്, വിൽക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതേപോലെ തന്നെ മരക്കഷ്ണം എടുത്ത് മണ്ടയ്ക്ക് തല്ലുകയാണ്, കൊല്ലാനുള്ള ശ്രമം നടത്തുകയാണ്. അതേപോലെ തന്നെ എന്താ പറയുക, കുടുംബത്തിൽ തന്നെ പല ആളുകളും ഇവിടെ ജീവിക്കാൻ പറ്റൂല, ഇറങ്ങി പോകണം എന്നുള്ള ലെവലിൽ വിടുകയാണ്. അതേപോലെ തന്നെ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട ഒരവസ്ഥ, പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ, അതേപോലെ പിന്നെ സ്വാഭാവികമായിട്ട് ഊഹിക്കാലോ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഒരുപാട് ട്രോമ, അതേപോലെ സൈക്കോളജിക്കലി ഓക്കെ അല്ലാത്ത ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ താമസിക്കേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, അതേപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടിയൊക്കെ കുത്തിപ്പിടിച്ച് അല്ലെങ്കിൽ ചവിട്ടിപ്പിടിച്ച് അങ്ങനെയുള്ള അവസ്ഥയിൽ എനിക്ക് പറയുമ്പോൾ തന്നെ എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെ ക്രൂരമായ രീതിയിൽ പീഡനങ്ങൾക്ക് ഇരയായ ഒരവസ്ഥ, അതേപോലെ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥ, ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ, അതൊക്കെ നേരിട്ടുള്ള ഒരു പെൺകുട്ടി, 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെക്കുറിച്ചാണ് കേസ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ നോക്കാം നമുക്ക്. അതുമാത്രമല്ല ഇവരുടെ ലൈഫിൽ കുറേ കാര്യങ്ങളുണ്ട് പറയുകയാണെങ്കിൽ എനിക്കത് എന്താ അറിയില്ല ഗൈസ്, നിങ്ങൾ ഇത് കാണുക കേട്ടോ. നമ്മൾ സാധാരണ കണ്ട് പരിചയിച്ച ഒരു ട്രോമ അനുഭവിച്ച ഒരാളുടെ ഒരു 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 എന്താ പറയുക, നമ്മൾ കണ്ട് പരിചയിച്ച രീതിയിലുള്ള ഒരു രീതിയിലല്ല അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് അതെന്താണ് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിലൊക്കെ തോന്നും. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ സൈക്കോളജിയെക്കുറിച്ചൊക്കെ അത്യാവശ്യം ധാരണയുള്ള മെൻ്റൽ ഹെൽത്ത്, ഇമോഷണൽ ഹെൽത്ത് എന്നൊക്കെ പറയണത് സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഹെൽത്തൊക്കെ അല്ലേ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മലയാളികൾക്ക് കൂടുതൽ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു നിങ്ങളുടെ അറിവ് നിർമ്മാണത്തിന് കൂടി സാധ്യമാകുന്ന ഒരു എന്താ പറയുക, വളരെ ഒരു ശക്തിയായിട്ട് നമുക്ക് മാതൃകയായിട്ട് റോൾ മോഡലായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരാളാണ് ശാലി.
Get So Goodness sale is live.
അവസാനം വന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്:
Now you will get freebies along with discounts.
അതിങ്ങനെ എക്സിസ്റ്റ് ചെയ്ത് നിൽക്കുക. മാമന്റെ മക്കളാരും ഞങ്ങൾക്ക്.
വീൽ ചെയറിലായ അനിയൻ പലപ്പോഴും ലൈംഗികമായി സ്പർശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, താഴെ വന്നൊരു കമൻറ്റാണ്, 24 വയസ്സിൽ ഇത്രയും അനുഭവിച്ചിട്ട് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ മെൻ്റൽ പവർ തന്നെയാണ്. നല്ല ബോൾഡായ പെൺകുട്ടി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിലൊന്ന ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഞാൻ ആദ്യമൊക്കെ കണ്ടപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടു, പിന്നെ ഫുള്ള് കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. ഇവർ പറഞ്ഞതൊക്കെ സത്യമാണ്, ഇവരുടെ അക്കൗണ്ട്സ് വീഡിയോസ് ഒക്കെ ഉണ്ട്. സോറി സിസ്, പാവം എനിക്ക് അദ്ദേഹത്തെയും ഇഷ്ടമായി, രണ്ടാളും നന്നായി ജീവിക്കൂ, ഇനിയും പറ്റിക്കപ്പെടാതെന്ന്. ഇവർ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ കല്യാണത്തിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ, ആ ചെക്കനെ കല്യാണം കഴിച്ചിട്ടുള്ള ചെക്കനല്ലേ, ചെക്കൻ ഓനെ കെട്ടിയിട്ടിട്ട്, എങ്ങനെ ദൈവമേ അത് പറയാം, ബെൽറ്റ് കൊണ്ട് പൊതിരെ പിടിച്ച് തല്ലിയിട്ട്, കാൽമുട്ടിനും കൈമുട്ടിനും ഒക്കെ പൊതിരെ പിടിച്ച് തല്ലിയിട്ട്, സ്റ്റിക്കൊക്കെ എടുത്തിട്ട് പ്രൈവറ്റ് പാർട്സിലെ കുത്തി കയറ്റിയിട്ട് അങ്ങനെയൊക്കെയുള്ള അത്രയും ക്രൂരതകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സമൂഹത്തിൽ നടക്കുമ്പോൾ ഇതിനോട് പ്രതികരിക്കാനും ആളുകളില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ ഒരാൾ അവരനുഭവിക്കുന്ന ട്രോമ ഒരാളുടെ അടുത്ത് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ കരിഞ്ഞ് വേളം വെച്ച് വിനയത്തോടു കൂടി പറയണമെന്നൊന്നുമില്ല. കാരണം അവർ ഈ ട്രോമ അനുഭവിക്കുന്നത് മാത്രമല്ല, ആ സമയത്ത് അവർ എങ്ങനെയാണത് പ്രസൻറ്റ് ചെയ്യാന്ന് നമ്മുടെ അറിവിലുള്ള രീതിയിലാവണമെന്നില്ല. ഇത് പല ആളുകളും പറയില്ല, എന്താ ഒരു സംസാരം കണ്ടില്ലേ, എന്ത് അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പല വിഷയങ്ങളിലും ആളുകൾ പൊതുസമൂഹം ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രേണുസുധിയുടെ കാര്യത്തിലും അതേപോലെ മറ്റ് പലരുടെ കാര്യങ്ങളിലും പല എന്താ പറയുക, രേണുസുധിയുടെ ഇവിടെ എടുത്ത് പറയാൻ കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടില്ല കേട്ടോ, ഞാൻ പറയുന്ന ആ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ടപ്പോൾ പലരും പറയില്ലേ, അവർ ഇന്റർവ്യൂ എന്താ ഒരു അഹങ്കാരം കണ്ടില്ലേ, അവർ അങ്ങനെയാണ്, അവർ കരയുന്നില്ല. അപ്പോൾ കരയാത്തതാണ് പ്രശ്നം, ഇരകൾ കരയാത്തതാണോ ഇവിടെ ആളുകളുടെ പ്രശ്നം? അപ്പോൾ ഒരു ഇര എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നതെന്നൊക്കെ പലർക്കും തോന്നിപ്പോവായിരിക്കും ശാലിയുടെ കാര്യത്തിൽ. പക്ഷേ ഇവിടെ ശാലിയിൽ പറയുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇത്ര നിസാരമായിട്ട് പറയുന്നതെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, അത് ഒരു സമയത്ത് അവരനുഭവിച്ച പെയിൻ അത് പറയാൻ കഴിയില്ല, എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ പല ആളുകൾക്കും അത് പുച്ഛം പോലെയായിരുന്നു. അതായത് ബോൾഡായിട്ടുള്ള സ്ത്രീയെ ആളുകൾക്കൊരു ഭീഷണിയായിട്ടാണ് പലർക്കും തോന്നുന്നത്. അതായത് മനുഷ്യൻ്റെ ഒരു സൈക്കോളജിക്കലായ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്കത് മനസ്സിലാവും അത് എന്താ കാര്യമെന്ന്. കാരണം ആളുകൾക്ക് കരഞ്ഞ് തളർന്ന് ബഹളം വെക്കുന്ന ആളുകളെയാണ് വേണ്ടത്, അല്ലാണ്ട് കോൺഫിഡൻ്റായിട്ട് അല്ലെങ്കിൽ അങ്ങനെ കരഞ്ഞ് ബഹളം വെക്കാത്ത രീതിയിൽ അവതരിപ്പിച്ച പലർക്കും അത് വിഷയമാണ് തോന്നുന്നത്. അപ്പോൾ അത് അവർ വിശ്വസിക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയൊക്കെ ശരിക്കും അനുഭവിച്ചിട്ടുള്ള ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ സപ്പോർട്ട് അവർക്ക് വേണം. അതായത് കൂടെ ചേർക്കുക, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ആ ആളുകളൊക്കെ കൂടെ ചേർക്കുക. അവർ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പെരുമാറണമെന്നില്ല. അപ്പോൾ ഇവർ ഇപ്പോൾ ശാലി പറയുന്നുണ്ട് ഒന്നൊക്കെ ഒരുപാട് ചേഞ്ച് വരുന്നുണ്ട്, അവർക്ക് LLB course ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഫിസിക്കലായി ഒരുപാട് പ്രശ്നങ്ങളായി, ഇപ്പം സർജറി പോലെയുള്ള കുറച്ച് കാര്യങ്ങളൊരു എന്താ ട്യൂമറൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ നീക്കം ചെയ്തിട്ട് ഇപ്പോൾ ഒരവസ്ഥയിലാണ്. അപ്പോൾ അത് പഠിത്തത്തിന് ഇപ്പോൾ ഒരു കൊല്ലം ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ അതാണ് ഓക്കെ. അത് നമ്മൾ വിശ്വസിക്കാനാവാത്ത രീതിയിലുള്ള നമ്മൾ ഞെട്ടി തകർന്നു പോകുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ജീവിച്ച ഒരാളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ, ഞെട്ടിപ്പോയി. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ അത് അതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് ഈ വയലൻസൊക്കെ ഞാൻ ചെറിയ വയലൻസ് തന്നെ സിനിമയിലൊക്കെ കാണുമ്പോൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ തകർന്നു പോകും. അപ്പോൾ ഇത് ഈ ഒരു സംഗതി ഞാൻ അറിഞ്ഞപ്പോഴേ എനിക്കത് വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. അത് ഗൈസ്, വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് 24 വയസ്സിൽ ഈ പെൺകുട്ടി ഇത്രയും അതിജീവിച്ച് ഇതിനെ ഫേസ് ചെയ്തതെന്നൊക്കെ അറിയുമ്പോഴേ, അതായത് ജീവച്ഛവമായിട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ബ്ലഡൊക്കെ ഇങ്ങനെ വന്ന് അങ്ങനെ ഒരു അവസ്ഥയിലെത്തി എന്ത് ചെയ്യുക, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എത്തിയിട്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. അപ്പോഴേക്കും അടുത്ത ട്രാജഡി, അത് കഴിയുമ്പോഴേക്കും അടുത്ത ട്രാജഡി, ഇങ്ങനെ നിരന്തരമായിട്ട് ജീവിതത്തോട് പോരാടേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ്. എന്നിട്ട് ഫാമിലിയിൽ നിന്ന് വേണ്ടത്ര സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? അത് ഇല്ല ഇനി. അതുമല്ല, ഞാൻ പറഞ്ഞല്ലോ, സൈക്കോളജിക്കലി സ്റ്റേബിൾ അല്ലാത്ത അല്ലെങ്കിൽ വേറെ പല മാനസിക പ്രശ്നങ്ങളുള്ള ഒരു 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 ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന, അങ്ങനെയുള്ള മെമ്പേഴ്സുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടി. ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യം നിങ്ങളിത് കാണുക കേട്ടോ. എനിക്കിത് പറയാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഡീറ്റെയിൽസ് ഒരു വീഡിയോ കാര്യമായിട്ട് കാണിക്കാണ്ട് ഇങ്ങനെ ഒരു സംഗതി പറയുന്നത്.
ഒപ്പം എത്തുന്നില്ല, ഞങ്ങൾ പഠിച്ച് നന്നായി, അതിന്റെ ഒക്കെ പ്രശ്നം നല്ല രീതിക്കുണ്ട്.
ഈ പറഞ്ഞ പോലെ സാലിയുടെ പഠിത്തം എങ്ങനെ പോകുന്നു?
പഠിത്തം ഇപ്പൊ ഒരു ട്യൂമറൊക്കെ വന്നിട്ടൊക്കെ സർജറി ചെയ്ത് റിമൂവ് ചെയ്തു.
ആർക്ക് ട്യൂമർ വന്നു?
എനിക്ക്
ശാലിയാണ് കേട്ടോ.
ഞാൻ പ്രോസ്റ്റിറ്റ്യൂട്ട്
അല്ല, മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി കേട്ടോ, അങ്ങനെ തന്നെ പറയട്ടെ, മിടുക്കിയായിട്ടുള്ള പെൺകുട്ടിയാണ്
പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ നവീന്റെ അനിയ അമ്മയി ഫേസ്ബുക്കിലിട്ട് എന്റെ വീട്, എന്റെ സ്ഥലം, ഇൻക്ലൂഡിങ് my contact number. അതുവരെ ഞാൻ ഈ വീഡിയോ എന്റെ ഏട്ടന്റെ ലീക്കാക്കാതെ. എനിക്ക് തോന്നി ഇമാതിരി തെണ്ടിത്തരങ്ങൾ എന്നെ കുറിച്ച് കേൾക്കുമ്പോൾ എപ്പോഴെങ്കിലും റിയാക്ട് ചെയ്യണല്ലോ. ഞാൻ ജാതിപ്പേര് വിളിച്ചതിന് കേസും കൊടുത്തു, ഇവൻ തല്ലിയനും കേസ് കൊടുത്തു. അപ്പൊ എന്റെ കൂടെയുള്ള ലേഡീസിനൊക്കെ കൂട്ടക്സ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഇവൻ എന്റെ കൂടെ വരുന്നത്. ഫോട്ടിൽ ഞാൻ പറഞ്ഞ അതൊരു വേശ്യ സ്ത്രീക്ക് പറയാൻ സാധിക്കുള്ളൂ.
ശാലി. ഒരു കാര്യത്തെ അവതരിപ്പിക്കുന്ന രീതി കണ്ട് നമുക്ക് മനസ്സിലാവും അവർ കരഞ്ഞു വളം വെച്ചിട്ടൊന്നല്ല സംസാരിക്കുന്നത്, അവരിങ്ങനെ നില ചിരിക്കണ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ പലർക്കും എന്താ നമ്മൾ ഇങ്ങനെ പറയുന്നത്, അങ്ങനെ ഇത്ര കാഷ്വലായിട്ട് എന്താ ഇങ്ങനെ പറയുന്നത്? അതാണ് അത്രയും ട്രോമ അവർ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് അതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയും ട്രോമ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് അത്. പക്ഷെ എന്താ പറയുക ദൈവമേ, ഒരു സൈക്കോളജിസ്റ്റിന് ആ പെയിൻ മനസ്സിലാവുണ്ടായിരിക്കും, അല്ലെങ്കിൽ 80 കാര്യമായുള്ള ആളുകൾക്ക് ആ പെയിൻ മനസ്സിലാവുണ്ടായിരിക്കും. അല്ലാത്തവർക്കിത് അവരുടേതായ ചില ഇതും വെച്ചിട്ട് ഓ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടാവും ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സൈലൻ്റായിട്ട് സഹിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. കാര്യങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന ദുരിതം അനുഭവിക്കുന്ന ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ഇപ്പോൾ പലരും പറഞ്ഞു എന്തുകൊണ്ടാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് മറ്റാളെ സപ്പോർട്ട്. അതായത് നമ്മുടെ സാമ്പ്രദായികമായിട്ടുള്ള ചില ടൂൾസ് വെച്ചിട്ട് നമുക്ക് ആളുകളുടെ പെരുമാറ്റത്തെ അളക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക പ്രതികരണത്തെ അളക്കാൻ പറ്റണമെന്നില്ല. അത് ഒരു സൈക്കോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ഒരാൾക്കാണ് അവരെ ശരിക്കുള്ള പെയിൻ മനസ്സിലാക്കാനോ എമ്പതി ഉണ്ടാക്കാനോ പറ്റുള്ളൂ. പലരും സിമ്പതിയുടെ പുറത്തും അല്ലെങ്കിൽ വേറെ ദുരുദ്ദേശത്തിൻ്റെ പുറത്തും പൊളിറ്റിക്കൽ അജണ്ട വെച്ചിട്ടും വേറെ പല പ്രൊപ്പഗാൻഡ വെച്ചിട്ടാണ് പല കാര്യങ്ങളും സമീപിക്കുന്നത്. ഇന്നത്തെ കാലത്തൊന്ന് ആലോചിച്ച് നോക്കി, ഒരു എന്താ പറയുക ദൈവമേ, നിഷ്കളങ്കമായ രീതിയിലൊരു കാര്യം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും ആളുകൾ വിവാദമാക്കും. ഒരു നന്മ ഉണ്ടെങ്കിൽ അതിനെ തിന്മയുടെ ഒരു രീതിയിൽ അതിങ്ങനെ ഇങ്ങനെ നിൽക്കിയിട്ട് അത് ഒരു മോശം സാധനമായിട്ടാവും ആളുകൾ ചിത്രീകരിക്കണ്ടായിരിക്കുക. അതുപോലെ അപ്പോൾ ഇങ്ങനൊരു കാലഘട്ടത്തിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാണ്ട് ഇത്രയും കാലം ജീവിച്ചു എന്നുള്ളത് തന്നെ വലിയ അത്ഭുതമാണ് ഗൈസ്. ഞാനിങ്ങനെ പറയണത് ക്രൂരമാണോ എന്ന് എനിക്കറിയില്ല.
ശാലി ഒരു മാതൃകയാണ്. ശാലി ഒരു കാണിക്കുന്ന ഒരു ശക്തി, അവരുടെ ഒരു മനോബലം, എന്താ പറയുക, ജീവിതത്തിൽ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യണം, അടിപൊളി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള അവരുടെ ഒരു വാശി, ലക്ഷ്യങ്ങൾ, ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് നമുക്ക് ഈ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കൊക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ എന്താ പറയുക എല്ലാ ആളുകളുടെയും ജീവിതത്തിൽ പകർത്താവുന്ന ഒരു സംഗതിയാണ് എന്ന് അഭിമാനത്തോട് കൂടി പറയുന്നു. ശാലി അരവിന്ദ്, ശാലിയുടെ ഇൻ്റർവ്യൂസ് കാണുക. ബൈ.